ഞങ്ങൾ കുറേ ചൊല്ലിയിട്ട് അയാൾ നിർത്താത്തപ്പോൾ എൻ്റെ ഫ്രണ്ട് ഫർസിയോള് അയാളെ കോളർ പിടിച്ച് വലിച്ച്. എന്നിട്ട് നിർത്താത്തപ്പോൾ ഓൾ എന്നോട് ചാടാൻ ചൊല്ലി. അപ്പോൾ ഞാൻ ചാടി, ഓളും ബാക്കിനെ ചാടി.
അപ്പോൾ ഒരു അനക്കില്ല. പിന്നെ ഞാൻ പഞ്ച് ചെയ്തു, നല്ലോണം പഞ്ച് ചെയ്തു. പഞ്ച് ചെയ്തിട്ട് ഇവിടെ പ്രസ് ക്ലബിന് മുമ്പെന്ന് ഞാൻ പഞ്ച് ചെയ്യാൻ തുടങ്ങി. മില്ലൻ തിയേറ്ററിൻ്റെ ആ കഴിഞ്ഞിട്ടാകുമ്പോൾ കുട്ടി കണ്ണ് മല്ല തുറന്നു.
പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ കുട്ടികൾ പറഞ്ഞത്, നിർത്താൻ ആവശ്യപ്പെട്ടത് ഈ പറയുന്ന ഓട്ടോ ഡ്രൈവർ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കേണ്ടതില്ല, നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല, അവരെ രക്ഷിക്കുക, ബാക്കിയൊക്കെ പിന്നീടുള്ള കാര്യമാണ് അല്ലെ? വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. Kasaragod Chamanad government higher secondary സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോകവേ രണ്ട് പ്ലസ് വൺ വിദ്യാർത്ഥിനികൾ ഓട്ടോയിൽ നിന്ന് ചാടിയതുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുകയാണ്. രണ്ട് വിദ്യാർത്ഥിനികൾക്കും ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. കാരണം ഞാൻ ഈ രണ്ട് വിദ്യാർത്ഥിനികളെയും നേരിൽ കണ്ടിട്ടുള്ളതാണ്. ഈ രണ്ട് വിദ്യാർത്ഥിനികളും പറയുന്നത് ഇങ്ങനെയാണ്: നിരവധി തവണ ഓട്ടോ ഡ്രൈവറോട് സ്കൂൾ പരിസരത്തെത്തിയ സമയത്ത് ഞങ്ങൾ പറഞ്ഞു വാഹനം നിർത്താൻ, ഓട്ടോ നിർത്താൻ. പക്ഷേ ഈ ഡ്രൈവർ അത് കേട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഡ്രൈവർ മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത്. പിന്നീട് ഞങ്ങൾ ഈ ഡ്രൈവറുടെ കോളർ പിടിച്ച് വലിച്ചു നിർത്താൻ ആവശ്യപ്പെട്ടു എന്ന് പബ്ലിക് കേരളക്ക് നൽകിയിട്ടുള്ള ഒരു വീഡിയോയിൽ ഈ കുട്ടികൾ പറയുന്നുണ്ട്. അതായത് ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടും നിർത്താതിരുന്ന സമയത്താണ് ഞങ്ങൾ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിയത് എന്നാണ് ഈ വിദ്യാർത്ഥിനികൾ പറയുന്നുള്ളത്. ഇപ്പോൾ പോലീസിനോടും ഇതേ രീതിയിലുള്ള ഒരു മൊഴിയാണ് ഇവർ നൽകിയിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാം.
ഞങ്ങൾ ഞാൻ ചെമ്മനാട് സ്കൂളിൽ പഠിക്കുന്നത്, ചെമ്മനാട് ജമാഅത്തിൽ. ഞാനും എൻ്റെ ഫ്രണ്ടും രാവിലെ ബസ് കയറിയിട്ട് പ്രസ് ക്ലബ്ബിൽ കീഞ്ഞ്. എന്നിട്ട് അവിടുന്ന് ഒരു ഓട്ടോ വന്നിട്ട് ചെമ്മനാട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാൾ കയറി. കയറിയിട്ട് അയാളോട് സ്കൂളിലേക്ക് എത്തുമ്പോഴേക്ക് ഞങ്ങൾ നിർത്താൻ ചൊല്ലി കുറേ. അപ്പോൾ അയാൾ നിർത്തിയില്ല. എന്നിട്ട് കുറേ അങ്ങോട്ട് പോയിട്ട് അതിലേ കുറേ ചൊല്ലി, നിർത്തിയില്ല. മാ കോവിഡ് പാലിച്ചിട്ടുള്ള എന്തോ ഉണ്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ കവറൊന്നും ഉണ്ടായിട്ടാ. ഞങ്ങൾ കുറേ ചൊല്ലിയിട്ട് അയാൾ നിർത്താത്തപ്പോൾ എൻ്റെ ഫ്രണ്ട് ഫർസിയോള് അയാളെ കോളർ പിടിച്ച് വലിച്ച്. എന്നിട്ട് നിർത്താത്തപ്പോൾ ഓൾ എന്നോട് ചാടാൻ ചൊല്ലി. അപ്പോൾ ഞാൻ ചാടി, ഓളും ബാക്കിനെ ചാടി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബോധം പോയി. എന്നിട്ട് എനിക്ക് ഓർമ്മ ഉണ്ടായിട്ട് പാതി എൻ്റെ ബോധം വന്നിട്ടാകുമ്പോൾ ഓളെ റിക്ഷയിൽ കയറ്റുന്ന ഞാൻ കണ്ടത്.
അയാൾ ഞങ്ങൾ ഇറക്കാൻ പറയുന്ന അയാൾ സ്പീഡിൽ പോകുന്നുണ്ടായത് വണ്ടി പിടുത്തത്.
ആ
തട്ടി തട്ടി വിളിച്ചു നിങ്ങൾ.
ആ തട്ടി തട്ടി വിളിച്ചു, സ്പീഡിൽ അയാൾ പോകുന്നുണ്ടായത്. അതും കേൾക്കാത്തതുകൊണ്ട് ഞങ്ങൾ എന്താക്കി തുള്ളിയതാണ്. തുള്ളിനെ ഞങ്ങൾക്ക് ബോധമില്ല.
ചാടിയത്. നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് സാലിക്കോയ, എൻ്റെ കീഴൂർ.
സാലിബ. എവിടെയാണ് സ്ഥലം? കീഴൂർ.
ആ
ഈ സംഭവം, അതായത് ഈ കുട്ടികൾ ഓട്ടോറിക്ഷയിൽ നിന്ന് ചാടിയ സമയത്ത് നിങ്ങളവിടെ ഉണ്ടായിരുന്ന ആളാണോ?
അല്ല, ഞാൻ വരുമ്പോൾ ഒരു വീണിട്ടുണ്ട്, ചാടിയിട്ട് കഴിഞ്ഞ് ചാടി കഴിഞ്ഞിന് ചാടി കഴിഞ്ഞ് സിറ്റുവേഷൻ പറഞ്ഞാൽ ഒരു പെൺകുട്ടി ആ സൈഡ് ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി മരിച്ച മാതിരി വൺ സൈഡ് കിടന്നിട്ടുണ്ട്.
ചാടിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു അവിടെയുള്ള സിറ്റുവേഷൻ? അതായത് ബോധം നഷ്ടപ്പെട്ട,
ബോധം നഷ്ടപ്പെട്ട് തന്നെ, അത് തന്നെ ഒരു കാണുമ്പോൾ ഒരു ബോഡി കിടന്ന മാതിരി തന്നെ ഉണ്ടായിരുന്നു അവിടെ. അത്രയും തന്നെയായിരുന്നു. അപ്പോൾ ആരും അവിടെ ഉണ്ടായാലും ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു, ഒരു ഓട്ടോറിക്ഷ ഒരു ബൈക്കെല്ലാം ഉണ്ടായിരുന്നു.
ആ
അവരൊന്നും തൊടുന്നില്ല, ഈ അടുത്ത് പോകാനുള്ള ധൈര്യമല്ല ഇത് ഇതായിപ്പോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ ഒരു കുട്ടീനെ നല്ല ബ്ലഡ് വരുന്നുണ്ടായിരുന്നു.
ബ്ലഡൊക്കെ വരുന്നുണ്ട്.
ആ കുട്ടി എണിച്ചിട്ട് ഇരുന്നിന്. ആ മറ്റേ കുട്ടിയാന്ന് ഇങ്ങനെ കമിഞ്ഞ് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം തീർന്നു പറഞ്ഞിട്ട് ആരും അടുത്ത് പോകുന്നില്ല. അങ്ങനെ ഞാൻ പോയിട്ട് പൊക്കി പൊക്കിയിട്ട് എടുത്തിട്ട് ഒരു പിന്നെ വാഗ്നർ വണ്ടി ഉണ്ടായിരുന്നു അവിടെ,
ആ ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു അല്ലെങ്കിൽ അവിടെ നിർത്തിയിരുന്നത്?
ആ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഇത് ലിസീന് കണ്ടുകൊണ്ട് പോകുന്ന ആൾ നിർത്തിയിട്ടുണ്ടായിരുന്നു അവിടെ.
ആ ഓക്കെ.
അങ്ങനെ ആ എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ടാകുമ്പോഴേക്ക് പിന്നെ ഇയാളോട് പറഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, എനിക്ക് തിരക്കുണ്ട്, എനിക്കൊരു കല്യാണ പരിപാടിയുണ്ട്, എനിക്ക് അർജൻറ്റ് പോകാനുണ്ട് എന്ന് പറഞ്ഞ്. ആ ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞ്.
അങ്ങനെ അയാൾ പറഞ്ഞു.
അല്ല, എനിക്ക് അർജൻറ്റുള്ള പരിപാടി, എനിക്ക് പോകണം. അപ്പോൾ അവൻ്റെ ഈ ക്യാമറ അത് ഇതെല്ലാം ഉണ്ട്.
വാഹനത്തിൽ ആളുണ്ടായിരുന്നു,
വാഹനത്തിൽ രണ്ട് രണ്ടുപേരെയും തോന്നുന്നു, ഡ്രൈവറും വേറെ അല്ല, ആണുങ്ങൾ തന്നെയാണ്.
സ്ത്രീകളായിരുന്നു
കല്യാണ പരിപാടിക്ക് എന്തോ പോകുന്നെന്ന് തോന്നുന്നു. അവർ പറഞ്ഞ കല്യാണ പരിപാടിയുണ്ട്. അങ്ങനെ ഞാൻ ഇതേ റിക്ഷ ഡ്രൈവറിൻ്റെ റിക്ഷയോട് പറഞ്ഞ് റിക്ഷ ഡ്രൈവർ ഈ വണ്ടി എടുത്ത് കുട്ടീനെ വേറെ ഒരാളും കൂടിയിട്ട് റിക്ഷൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട്
കൊണ്ടുപോയത്. ഇതേ ഓട്ടോറിക്ഷ ഡ്രൈവർ, ഇതേ ഓട്ടോറിക്ഷ ഡ്രൈവർ തന്നെയാണ് ഈ കുട്ടികളെ കൊണ്ടുപോയത്.
ഓട്ടോറിക്ഷ ഇതേ ഡ്രൈവർ തന്നെ കൊണ്ടുപോയിനെ കൊണ്ടു ആ ഒരു കുട്ടീനെ ഒരു കുട്ടീനെ വേറെ ആൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് എത്തി.
ഒരു കുട്ടിയെ
ഞാൻ കെയർവെല്ലിലേക്ക് കൊണ്ടുപോയി, ഈ ബോധം നഷ്ടപ്പെട്ട കുട്ടീനെ കെയർവെല്ലിലേക്ക് കൊണ്ടുപോയി.
കാരവല്ലേ.
അങ്ങനെ
ഓട്ടോറിക്ഷ ഡ്രൈവർ തന്നെയാണ് ഈ രണ്ടുപേരെയും കൊണ്ടുപോകുന്നത്.
ആ രണ്ടുപേരല്ല, ഒരു ഒരാളെ.
ഒരു ഒരാളെ ഒരാളെ
അതെന്താ പറഞ്ഞാൽ ഞാൻ പിന്നെ ഈ റിക്ഷ ഡ്രൈവറോട് വണ്ടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വണ്ടീൻ്റെ ഉള്ളിൽ എന്നെ വേറെ ഒരാൾ സഹായം ഉണ്ടായിന്. അയാൾ വണ്ടീൻ്റെ ഉള്ളിൽ കിടത്തിയിട്ട് ആരും കയറുന്നില്ല വണ്ടിയിൽ. അങ്ങനെ ഞാൻ കയറിയിട്ട് ഇങ്ങോട്ട് വന്ന്
ഒരു സംശയം ചോദിക്കട്ടെ, ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നു?
എന്നോട് അവിടെ എത്തിയിട്ടാകുമ്പോൾ പറഞ്ഞു ഇങ്ങനെ എൻ്റെ വണ്ടിയിൽ നിന്ന് തന്നെയാണ് ചാടിയതെന്ന് പറഞ്ഞ്.
അതുവരെ നിങ്ങൾക്കറിയില്ലായിരുന്നു ഇയാളെ വണ്ടിയിലാണ്.
അറിയില്ല, ആരെന്ന് ആർക്കും അറിയില്ല അവിടെ എന്തായതെന്നൊന്നും ആർക്കും അറിയില്ല. ഓട്ടോറിക്ഷ എന്ന് തുള്ളിയതോ അല്ല വണ്ടി മുട്ടിയതോ അല്ല സ്കൂട്ടറിന്ന് വീണതോ എന്തും അറിയില്ല ആർക്കും.
അവിടെ എത്തിയ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത്, കാരവലിൽ എത്തിയ സമയത്ത് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ നിങ്ങളോട് പറഞ്ഞു.
പറഞ്ഞു ഇങ്ങനെ സംഭവം പറഞ്ഞ് പിന്നെ പ്രസ് ക്ലബ്ബിൽ നിന്ന് രണ്ട് പിള്ളേർ കയറി പിന്നെ ചമ്മനടുത്തിട്ട് അവൻ സ്ലോ ആക്കി.
എന്താ പറഞ്ഞത്?
ആ ഡ്രസ്സ് കണ്ടുകൊണ്ട് ഞാൻ സ്ലോ ആക്കി എന്ന് പറഞ്ഞ്.
ഓക്കെ,
അപ്പോൾ എന്തും പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ മേൽപ്പുറമ്പായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടു എന്ന് പറഞ്ഞു.
അതിനുശേഷം സംസാരിച്ചിരുന്നു ഓട്ടോ ഡ്രൈവറോട്?
ഇല്ല ഇല്ല, ഞാൻ അപ്പോൾ ഹോസ് അവിടെ ഹോസ്പിറ്റലിൽ എന്തും അറിഞ്ഞ ഒന്നും അറിയില്ല, സംഭവം ഒന്നും അറിയില്ല.
എന്ത് സംഭവം നിങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല.
ഇതാണ് സത്യാവസ്ഥ, ഇതാണ് അയാൾ പറഞ്ഞു നമ്മളോട്.
അതായത് ഇതേ ഇദ്ദേഹം പറയുന്നത് ഓട്ടോറിക്ഷ ഡ്രൈവറുടെ അതേ ഓട്ടോയിൽ തന്നെയാണ് കൊണ്ടുപോയത്. പക്ഷെ കൊണ്ടുപോകുന്ന സമയത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർ ഒന്നും പറഞ്ഞിരുന്നില്ല.
അതേ ഓട്ടോ ഒന്ന് പറഞ്ഞിരുന്ന
ഹോസ്പിറ്റലിൽ എത്തിയ സമയത്താണ് നിങ്ങളോട് പറയുന്നത് കുട്ടികൾ ചാടിയത് എന്റെ വാഹനത്തിൽ നിന്നാണെന്ന് ഹോസ്പിറ്റലിൽ എത്തിയ സമയത്താണ് പറയുന്നത്.
പറഞ്ഞ സംഭവം പറഞ്ഞു.
ഇദ്ദേഹം ഒരു മെഡിക്കൽ ഷോപ്പിന്റെ ഓണറാണ് അല്ലെ? മോഡേൺ ഫാർമസിയുടെ ഉടമയാണ്, കാസർഗോഡ് നഗരത്തിലുള്ള മോഡേൺ ഫാർമസിയുടെ ഉടമയാണ് അല്ലെ?
അതെ,
ഈ സമയത്ത് ഈ കുട്ടികളെ നിങ്ങൾ തന്നെയാണ് കൊണ്ടുപോയത്. ആ സമയത്ത് എന്തൊക്കെയായിരുന്നു അവസ്ഥ അവരുടെ?
ഉണ്ട്. ഈ കുട്ടിക്ക് പിന്നെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ടാകുമ്പോൾ ബോധം ഉണ്ടായിട്ടാ, ഒരു അനക്കുണ്ടായിട്ട്, ഒരു ചലനം ഉണ്ടായിട്ടാ.
അല്ല,
അങ്ങനെ ഞാൻ പൾസ് നോക്കി, പൾസ് നോക്കിയിട്ട് അവനക്ക് കിട്ടുന്നില്ല.
ആ
എൻ്റെ വെപ്രാളത്തിൽ കിട്ടാതെ ഒന്നും എനിക്കറിയില്ല, പിന്നെ കിട്ടുന്നുണ്ടായിട്ടാ. എനിക്ക് ഭയങ്കര പേടിയിൽ തന്നെ ഉണ്ടായിന്. കുട്ടി എന്തോ ആയി, ആ അബോധം ഉണ്ടായിട്ടില്ല, നിശ്ചലം തന്നെ.
ബോധം ഉണ്ടായിരുന്നില്ല.
ഒരു എന്താ പറഞ്ഞാൽ ഈ തല ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഉണ്ടായിന് കുട്ടി, ഒരു അനക്കം ഉണ്ടായിട്ടാ. അങ്ങനെ ഞാൻ വേറെ തടി കൊടുത്ത്, ഈ തടി കൊടുത്താൽ ശ്വാസം ഉണ്ടെങ്കിൽ അറിയുമല്ലോ പറഞ്ഞിട്ട് വേറെ തടി കൊടുത്ത്, അപ്പോൾ ഒരു അനക്കില്ല.
ഓക്കെ,
പിന്നെ ഞാൻ പഞ്ച് ചെയ്തു, നല്ലോണം പഞ്ച് ചെയ്തു. പഞ്ച് ചെയ്തിട്ട് ഇവിടെ പ്രസ് ക്ലബിന് മുമ്പെന്ന് ഞാൻ പഞ്ച് ചെയ്യാൻ തുടങ്ങി. മില്ലൻ തിയേറ്ററിൻ്റെ ആ കഴിഞ്ഞിട്ടാകുമ്പോൾ കുട്ടി കണ്ണ് മല്ല തുറന്നു. അപ്പം കുട്ടിക്ക് അവിടെ നിന്ന് ബോധം വന്നു.
നിങ്ങൾക്കൊരു സമാധാനമായി.
ആ അപ്പോൾ ഞാൻ റിക്ഷ ഡ്രൈവറോട് പറഞ്ഞ് ബോധമുണ്ട് എന്ന് പറഞ്ഞു. അതുവരെ ഞമ്മ അളിക്കിയതാ കാര്യം, അളിക്കിയിട്ടാണ് ഉണ്ടായത്.
വളരെയധികം ആ കുട്ടികളുടെ അവസ്ഥ വളരെ വേദനാജനകമായിരുന്നു. രണ്ട് കുട്ടികളും തീർച്ചയായും നമുക്ക് പറയാൻ വേണ്ടി പറ്റും, കാരണം അവർ ഭയന്നിരുന്നു, അവരെന്തോ കണ്ട് ഭയന്നിരുന്നു എന്നുള്ളത് സത്യമാണ്.
അത് സത്യമാണ്,
കാരണം അങ്ങനെ അല്ലെങ്കിൽ അവർ ചാടില്ലായിരുന്നു.
ചാടില്ലേ
കാരണം ജീവൻ പോലും നഷ്ടപ്പെടും എന്നറി അറിഞ്ഞിട്ട് പോലും അവരതിൽ നിന്ന് ചാടി എന്നുള്ളത് ഒരു സത്യമാണ്. അല്ല, ഇനി ബാക്കിയൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ.
പോലീസ് അന്വേഷിച്ചു.
പക്ഷെ അതിനിടയിലെ ഒരു വലിയ സത്യം, ഒരു വലിയ സ്നേഹമാണ് ഈ മനുഷ്യൻ. ആ കുട്ടികളെ പലരും ആ നേരത്തെ ഒരു വാഹനത്തിന്റെ കഥയടക്കം ഇദ്ദേഹം പറഞ്ഞിരുന്നു. നിർത്താതെ ഞങ്ങൾക്ക് തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരടക്കം പോയ സമയത്ത് ഓട്ടോയിൽ കയറ്റിയിട്ട് ആ കുട്ടിയെ ഒരു മകളെ പോലെ കണ്ട്, അല്ല അതിലൊരു കുട്ടിയെ മകളെ പോലെ കണ്ട് ബോധമില്ലാതിരുന്ന സമയത്ത് അതിന് പ്രാഥമികമായി നൽകേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം ബോധം വരെ വരും വരെ പമ്പ് ചെയ്തുകൊണ്ടല്ലേ, ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം അല്ലെ,
ആ ആ ഒരു ആ രണ്ട് കിലോമീറ്റർ രണ്ട്
രണ്ട് കിലോമീറ്ററോളം ഇത് ചെയ്തുകൊണ്ടേ വന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് കണ്ണു തുറന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് സമാധാനമായത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു അന്വേഷണം നടത്തിയതാണ്. അന്വേഷണം നടത്തിയപ്പോൾ അവിടെ എത്തി ആ കുട്ടികളെ രക്ഷിക്കാൻ മുൻകൈയെടുത്ത ഒരാളെന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം ചോദിച്ചതാണ്. ബാക്കിയുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ അല്ലെ?
പോലീസ് അന്വേഷിക്കട്ടെ.
പ്രാഥമികമായിട്ട് ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കേണ്ടതില്ല, നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല, അവരെ രക്ഷിക്കുക, ബാക്കിയൊക്കെ പിന്നീടുള്ള കാര്യമാണ് അല്ലെ?
അതെ, ആ അതാ ചെയ്യേണ്ടത് ഫസ്റ്റ്.
ജീവനേക്കാൾ വലുതായിട്ട് മറ്റൊന്നുമില്ല.
ഞമ്മക്കൊരു തിരക്കൂല, അവിടെ പൊലിഞ്ഞു പോകേണ്ട ജീവിത ജീവനല്ലേ.
ആ
അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ ഞമ്മ തിരക്കല്ലേ, നമ്മളെ ഷോപ്പ് തുറക്കുന്നെല്ലാം വിട്ടിട്ടാണ് ഞാൻ വണ്ടി ചാടിയിട്ടാണ് വന്നത്. താക്കോൽ വരെ.
അതിരാവിലെ ആയിരുന്നു സംഭവം.
ആ രാവിലെ ഞാൻ എപ്പോഴും എട്ടേ മുക്കാൽ ഒമ്പത് മണിൻ്റെ ഉള്ളിൽ.
ഏകദേശം എത്ര സമയത്താണ്? അല്ല, എന്തായാലും നമ്മള് എന്താ അഭിനന്ദിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായും താങ്കൾക്ക് എന്തായാലും വലിയൊരു പ്രാർത്ഥന, ആ കുടുംബം ഇതറിയട്ടെ. അവർ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകില്ല. നിങ്ങളുടെ മകളുടെ ജീവൻ രക്ഷിക്കാൻ മുന്നോട്ട് വന്ന ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തെ പറ്റുമെങ്കിൽ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വളരെയധികം സന്തോഷം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ തെറ്റായ രീതിയിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്. അതായത് കുട്ടികളെ അപമാനിക്കുന്നതിന് തുല്യമായ രീതിയിലാണ് ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ കുട്ടികൾ പറഞ്ഞത്, നിർത്താൻ ആവശ്യപ്പെട്ടത് ഈ പറയുന്ന ഓട്ടോ ഡ്രൈവർ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും സത്യം പുറത്തു വരട്ടെ. കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ഉടൻ പബ്ലിക് കേരള നിങ്ങൾക്ക് മുന്നിലെത്തും. News desk public Kerala.